കുറച്ച് വോട്ടുകൾക്കും നാല് സീറ്റിനും വേണ്ടി ഏതെങ്കിലും വർഗീയ ശക്തികളുമായി കൂട്ടുകൂടുക എന്ന രാഷ്ട്രീയ ചെറ്റത്തരം കാണിക്കാൻ ഞങ്ങളില്ല ഇവിടെ നാം കാണേണ്ടത് നമ്മുടെ സമൂഹത്തിന്റേതായ ജാഗ്രതയിൽ കുറവ് വരുന്നുണ്ടോ വർഗീയതയ്ക്കെതിരെ ശക്തമായ പൊതുബോധം നിലനിന്നിരുന്ന ഒരു സമൂഹമാണിത് ജാതിഭേദവും മതദ്ദേശവും ഏതുമില്ലാതെ സർവരും സ്വതലത്തേനെ വാഴുന്ന ഒരിടം എന്ന നിലയിലാണ് നമ്മുടെ നാടിനെ മാറ്റിയെടുക്കാൻ ശ്രീനാരായണ ഗുരു അടക്കമുള്ള നവോത്ഥാന നായകർ പരിശ്രമിച്ചു നമ്മുടെ സംസ്ഥാനത്തിന്റെ ആ കാലത്തെ തുടർച്ച അത് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ വർഗീയതയ്ക്കെതിരെയുള്ള ജാഗ്രതാബോധം അതിൽ കുറവ് വരുന്നുണ്ടോ നമ്മുടെ നാടിനെ പലതരത്തിലുള്ള പ്രത്യേകതകൾ താൻ പറയാറുണ്ട് ഇവിടെ ആർക്കും ഏതു തരത്തിലുള്ള വിശ്വാസവും കൊണ്ട് നടക്കാം ഏത് വിശ്വാസിക്കും അവരുടെ വിശ്വാസമനുസരിച്ച് ഇവിടെ ജീവിക്കാം ഏത് ആരാധനാലയത്തിലും അവരുടെ വിശ്വാസം വിശ്വാസമനുസരിച്ച് ആരാധിക്കാനുള്ള അവകാശം ഇവിടെയുണ്ട് ഇതൊന്നും നമ്മുടെ രാജ്യത്ത് നടക്കാത്ത കാര്യമാണ് പലയിടത്തും നടക്കാത്ത കാര്യമാണ് ഭക്ഷണത്തിന്റെ പേരിൽ വിശ്വാസത്തിന്റെ പേരിൽ വസ്ത്രത്തിന്റെ പേരിൽ എല്ലാം ആളുകളെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്നത് നമ്മൾ കാണുകയാണ് ഇതിൽ നിന്നെല്ലാമുള്ള ഒരു തുരുത്തായാണ് മതനിരപേക്ഷതയുടെ ഏറ്റവും ശക്തമായ കേന്ദ്രമായാണ് കേരളം നിൽക്കുന്നത് ആ കേരളം മാറുകയാണോ ആ മാറ്റം എങ്ങോട്ട് എന്നത് നാം ഗൗരവമായി കാണണം മറ്റു തർക്കങ്ങളൊക്കെ നമുക്ക് എപ്പോഴും ഉന്നയിക്കാം പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും കാണുന്ന തരത്തിലുള്ള ഒരവസ്ഥയിലേക്ക് നമ്മുടെ നാട് തിരിച്ചു പോവുകയാണെങ്കിൽ അത് കേരളത്തിൽ ഇന്ന് കാണുന്ന പലതും നഷ്ടപ്പെടുന്നതിനിടയാകും കേരള തനിമ നഷ്ടപ്പെടും മതനിരപേക്ഷത മൂല്യങ്ങൾ നഷ്ടപ്പെടും ഇവിടെ നാം അഭിമാനിക്കുന്ന പലതും ഇല്ലാതാകും ആ ഒരവസ്ഥ നാം എല്ലാവരും ഗൗരവത്തോടെ കാണണം അതിനെതിരെയുള്ള ജാഗ്രത നല്ലതുപോലെ ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴിയണം വർഗീയതക്കെതിരെ ഉറച്ച നിലപാട് സ്വീകരിക്കാനാവണം ഞങ്ങൾക്കിതിൽ തുറന്ന മനസ്സാണ് കുറച്ച് സീറ്റ് കുറച്ച് വോട്ടുകൾക്കും നാല് സീറ്റിനും വേണ്ടി ഏതെങ്കിലും വർഗീയ ശക്തികളുമായി കൂട്ടുകൂടുക എന്ന രാഷ്ട്രീയ ചെറ്റത്തരം കാണിക്കാൻ ഞങ്ങളില്ല ഇത് ഞങ്ങളുടെ തുറന്ന സമീപനമാണ് വർഗീയ ശക്തികളെ അകറ്റി നിർത്താനാവണം വർഗീയതയുമായി ബന്ധപ്പെടാതിരിക്കണം ഏത് വർഗീയതയും നാടിന് ആപത്ത് മാത്രമേ സൃഷ്ടിക്കൂ എന്നത് തിരിച്ചറിയാനാവണം ഇതാണ് പ്രധാനം